അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ അയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു അൻപത് സെന്റ് സ്ഥലം വിൽക്കാനുള്ള കേട്ടോ. ഒരു ഏക്കറുണ്ട്, അതിൽ നിന്ന് അൻപത് സെന്റ് സ്ഥലം കൊടുക്കും. അതിലേക്കുള്ള റോഡാണ് ഇത് കണ്ടാ, കോൺക്രീറ്റ് ചെയ്ത റോഡുണ്ട്, ഡാറും കോൺക്രീറ്റും ചെയ്ത റോഡുണ്ട്. മാത്രമല്ല ഇതിൽ നിന്ന് അഞ്ച് സെൻറ്റായാലും പത്ത് സെൻറ്റൊക്കെ കൊടുക്കൂട്ടാ, അങ്ങനെയും കൊടുക്കും. ഇത് ഈ റോഡൊപ്പം അങ്ങോട്ട് നിരത്തിയാൽ നല്ല ഫ്ലോട്ടാക്കി എടുക്കുക. റോഡ് താഴ്ചയിലും ഭൂമി മേലെയായിട്ടാണ് മണ്ണെടുത്താൽ മതി, അപ്പുറത്തേക്കും താഴ്ചയായിട്ട് വെക്കണം. അപ്പോൾ ഈ റോഡൊപ്പം അങ്ങോട്ട് ഫ്ലാറ്റാക്കിയാൽ നല്ല നേക്കാക്കിയ ഒരു ഭൂമിയാക്കി എടുക്കട്ടെ. അത് അവർക്ക് അത്ര സാമ്പത്തിക ഇതും അതിൻ്റെ ഐഡിയകളും ഇല്ല. കാരണം അവർ രണ്ട് സ്ത്രീകൾ മാത്രമുള്ള ഒരു വസ്തുവാണിത്. അപ്പോൾ അത് അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്തൊക്കെ മറക്കണ്ട. കാരണം അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചെറിയ വീടും സ്ഥലമൊക്കെ നിങ്ങൾക്ക് നേക്കിലുള്ളത് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്താൽ. അപ്പോൾ അത് നിങ്ങൾ ചെയ്തൊക്കെ മറക്കണ്ട. നമ്മളെ ചാനലിൽ നിന്ന് പറഞ്ഞാൽ ചെറിയ ലെവലിലുള്ള കച്ചവടങ്ങളുള്ളതാണ്. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. അത് കണ്ട തെങ്ങും പ്ലാവ് ഒട്ടുമാവ് പല പലവ്യഞ്ജന വസ്തുക്കളൊക്കെ ഉള്ള സ്ഥലമാണ്. വെള്ള സൗകര്യമുണ്ട്, വെള്ള സൗകര്യം എല്ലാ ഇതുള്ള ഒരു ഏരിയയാണ്. പത്ത് സെൻറ്റാണെങ്കിൽ അങ്ങനെ കൊടുക്കും, ഇരുപത് സെൻറ്റാണെങ്കിൽ അങ്ങനെ കൊടുക്കും. ഒരു ഏക്കറുണ്ടത് ഇതിന്ന്. മാത്രമല്ല അവർക്ക് നേരെ ഇതിൽ മാറ്റവും എടുക്കും, ഭൂമിയോ വീടോ മാറ്റം എടുക്കും. ഇതിൽ പറയുന്ന സ്ഥലത്ത്, ഈ വീഡിയോയിൽ പറയുന്ന സ്ഥലത്ത് അവർ വീടോ സ്ഥലമോ മാറ്റവും എടുക്കാൻ തയ്യാറാണ്. എൻ്റെ തെങ്ങുണ്ട്, എല്ലാവിധ ഇതുണ്ട്, തേക്കുണ്ട്, ഒട്ടുമാവുണ്ട്. ഇത് ഈ ഉയർന്നിക്കണ ഭാഗം കണ്ട് താത്തിയാൽ, മണ്ണെടുത്ത് താത്തിയാൽ ഒരേ മാതിരി ആവൂട്ടാ. റോഡ് ഇങ്ങോട്ട് ഏകദേശം റോഡിനൊപ്പം ഇങ്ങോട്ട് നല്ല ഫ്ലോട്ടാക്കി എടുക്കുക. പറ്റുന്നവർക്ക് നല്ല ഫ്ലോട്ടാക്കി എടുക്കുക. കാരണം ഇതിൻ്റെ ഉടമകൾ രണ്ട് സ്ത്രീകളാണ്, അതുകൊണ്ട് അവർക്ക് അതിനൊന്നും പറ്റൂല. പിന്നെ അത് അവരെ മറ്റേ ചെയ്യിക്കാനായിട്ട് ആണുങ്ങളാരൊന്നും ഇല്ല. ഞാൻ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചത് അവർക്ക് ചെയ്തുകൂടെ എന്ന്. അവർക്ക് അതാണ്, അവർക്ക് അതിനുള്ള ഇതില്ല, ത്രാണി അവർ നമ്മളൊരു കൈകാര്യം ചെയ്യാനുള്ള അത്ര ഇതില്ലാത്തതുകൊണ്ടാണിത്. അപ്പം ഇത് ആവശ്യക്കാരെ കച്ച നമുക്ക് എടുത്തിട്ട് നല്ലൊരു ഫ്ലോട്ടാക്കി എടുക്കാൻ ഐഡിയ ഉണ്ട്. ഞാൻ പോയി കണ്ടതാണ്, പോയി കണ്ട് വീഡിയോ എടുത്താണ്. അപ്പോൾ ഒരു നല്ലൊരു ഐഡിയ ഉള്ള സ്ഥലമാണ്, നേരാക്കി എടുത്താൽ ഒരു ഐഡിയ ഉള്ള സ്ഥലമാണ്. ഒരു ഏക്കറുണ്ട്, കറണ്ട് കണക്ഷൻ ഉണ്ട്, അടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്, റോഡും ഉണ്ട്, വെള്ള സൗകര്യവും കിട്ടും.
അപ്പം ഈ സ്ഥലം ഉള്ളത് നമ്മളെ മലപ്പുറം ജില്ലയിൽ കാടാമ്പുഴ ഭാഗത്താണിത്. കാടാമ്പുഴ കരേക്കാട് ഭാഗത്താണ്. മലപ്പുറം ജില്ലയിൽ കാടാമ്പുഴ കരേക്കാട് ഭാഗത്താണ്. ഇവർ മാറ്റം എ സി നിരപ്പ് എന്നറിയും. കാടാമ്പുഴ എ സി നിരപ്പ് പല്യാള് എന്ന് പറഞ്ഞ ഭാഗത്തൊക്കെ വീടോ സ്ഥലമോ അവർ ഈ എമൗണ്ടിന് മാറ്റവും എടുക്കും. താല്പര്യമുള്ളതുണ്ടെങ്കിൽ ബന്ധപ്പെടുക. അപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ടായതുകൊണ്ട് പറയാണ്. ഇതാണ്ട് നല്ല നല്ല ശരിയാക്കിയെടുത്ത നല്ല പ്ലോട്ടാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.